ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ NejilaRafeek. പിന്നെ നമ്മൾ ഏകദേശം ഇപ്പം മൂന്ന് വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, Youtube ചാനൽ തുടങ്ങിയിട്ട്. അത് ഞങ്ങൾ തുടങ്ങിയതല്ല, ഞാൻ മോള് ചെറുതായപ്പോൾ ഓളിങ്ങനെ വെറുതെ ഓരോ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തതാണ് Youtube ഇൽ. അത് പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ആ വീഡിയോസൊക്കെ കാണുന്നത്. ഒരു അഞ്ചാറ് വീഡിയോൻ്റെ മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഫുള്ള് ഷോർട്സ്, ഓളെടുക്കുന്ന വീഡിയോസ് ഫുള്ള് ഷോർട്സ് അങ്ങനെ ഓൾ അപ്ലോഡ് ചെയ്ത് വെച്ചതായിരുന്നു അതിൽ. അങ്ങനെയാണ് ഞങ്ങൾ Youtube ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഒരു മക്കൾ ചെറുതായ സമയത്ത് ഇങ്ങനെ ഓരോ വീഡിയോസ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും പിന്നെ മക്കൾ കളിക്കുന്നതും അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. കുറേ ഒരു രണ്ട് വർഷത്തിൻ്റെ മേലെ ആയി. ഒരു വർഷം കഴിഞ്ഞ് അപ്പോൾ ഏകദേശം മോണിറ്റൈസേഷൻ ആയി നമ്മളെ ചാനൽ. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് മോണിറ്റൈസേഷനായി കുറച്ച് കഴിഞ്ഞപ്പോൾ ചാനൽ ഫുള്ള് കുട്ടികളെ വെച്ച് ചെയ്യുന്ന വീഡിയോസ് ആയതുകൊണ്ട് ഫുള്ള് ചാനലിന് മെയ്ഡ് ഫോർ കിഡ് വന്ന്, ചാനലിൽ ഫുള്ള് വീഡിയോസിന് മെയ്ഡ് ഫോർ കിഡ് വന്ന്. അപ്പം നമ്മൾ എന്താക്കി, പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഇടാതെ വെച്ചു. വീഡിയോ ഇടാതെ വെച്ചിട്ട് പിന്നെ ഒന്നും നമ്മൾ ചാനലിൽ വേറെ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. അങ്ങനെതായപ്പോൾ വാച്ച് അവറൊക്കെ ഫുള്ള് കുറയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ അന്ന് ആ ബിഗ് ബോസ് ഒക്കെ തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ ബിഗ് ബോസത്തെ വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടിടും. കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആക്കിയിട്ടിട്ടിട്ട് ഫുള്ള് റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് മോണിറ്റൈസേഷൻ കട്ടായിപ്പോയി. മോണിറ്റൈസേഷൻ കട്ടായിപ്പോയി. അന്ന് ചാനലിന്റെ പേര് ജാച്ചുമ വേൾഡ് എന്നായിരുന്നു. എന്നിട്ട് ചാനലിന് ഫുള്ള് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോസൊക്കെ റീയൂസ്ഡ് കണ്ടന്റ് ആയതുകൊണ്ട് നമ്മൾ അറിയൂലേനു. അതൊക്കെ നമ്മൾ ഡിലേറ്റ് ചെയ്ത് ഡിലേറ്റ് ചെയ്ത് ഒരു വർഷത്തോളം പിന്നെ നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാതെ നിന്ന്. അപ്പം അൽഹംദുലില്ലാ ചാനൽ മോണിറ്റൈസേഷൻ ആയി, വാച്ച് അവറായി, മോണിറ്റൈസേഷൻ ആയി. ഇപ്പൊ ചാനലിന്റെ പേര് NejilaRafeek എന്നാണ്. കുഴപ്പമില്ല. ഞങ്ങൾ ഏകദേശം ഷോർട്സും ലോങ് വീഡിയോസും ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കുന്ന വീഡിയോസും സൗണ്ടൊന്നും അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടൊന്നുമല്ല വീഡിയോ ഇടുന്നത്. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടുന്നതും അങ്ങനെ ചെറിയ ചെറിയ familyvlog പോലെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വീഡിയോ ഇടുന്നത്. നാലഞ്ച് മാസമായി ചാനലിപ്പോൾ ജാച്ചുമ വേൾഡ് മാറ്റിയിട്ട് NejilaRafeek എന്നുള്ള പേരിൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, മോളെ ചാനൽ ജാച്ചുമ വേൾഡ് എന്നല്ലേന്നോ, അതെന്താണ് അങ്ങനെ പേര് മാറ്റിയത്, എന്താണ് വേറെ ചാനൽ തുടങ്ങിയതാണോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമല്ല, ആദ്യത്തെ ഉള്ള ചാനൽ തന്നെയാണ്. അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ആദ്യം ഫുള്ള് മക്കളെ വെച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നു. ഇപ്പോൾ ഞങ്ങളെ ഫാമിലി വ്ളോഗും ഞങ്ങൾ ഞാനൊക്കെയും ചെയ്യണ ഷോർട്സുകൾ അങ്ങനെയുള്ള ഷോർട്സൊക്കെയാണ് ഇപ്പൊ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യണത്.
ചാനലിന്റെ പേര് ജാച്ചുമ വേൾഡ് എന്നായിരുന്നു. ഇപ്പം നമ്മളത് മാറ്റിയിട്ട് NejilaRafeek എന്നാക്കി. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോസ് ഇടുന്ന Youtube ഇലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഇതേ ഈ വീഡിയോസിന് സെയിം നമ്മൾ ഇടുന്നുണ്ട്. അപ്പം വീഡിയോസ് ഫസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Youtube ഇൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും Youtube ഇലും ഇൻസ്റ്റാഗ്രാമിലും നമ്മൾ ഈ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആണ് നിങ്ങൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, Youtube ഇൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങളോ തെറ്റുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. എങ്ങനെയാണ് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യണതല്ലേ, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. ഉള്ള നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കുന്ന വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്യണ്. അപ്പൊ സൗണ്ട് ക്ലിയർ ഇല്ല എന്ന് എല്ലാവരും പറയും. ഇപ്പൊ നമ്മൾ മൈക്കൊക്കെ വാങ്ങി സൗണ്ടിൻ്റെ ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി വേറെ ക്ലാരിറ്റി കുറവോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതോ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. നിങ്ങൾ പറഞ്ഞാലാണ് നമുക്കത് മാറ്റിയിട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഫസ്റ്റ് ആയിട്ട് ചെയ്യണതല്ലേ, വലിയ അറിഞ്ഞിട്ട് ചെയ്യണമെന്നല്ലല്ലോ. അപ്പോൾ നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരിക, അറിയണവരുണ്ടെങ്കിൽ അറിയാത്ത നമുക്ക് പറഞ്ഞു തരിക. പിന്നെ ചാനലിൻ്റെ പേര് NejilaRafeek എന്നാണ് ഫേസ്ബുക്കിലും Youtube ഇലും ഇൻസ്റ്റാഗ്രാമിലും. അപ്പോൾ Youtube ഇലും ഫേസ്ബുക്കിലും അല്ല ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യുക, Youtube ഇൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നമ്മളെ വലിയ വലിയ സംഭവമാക്കിയൊന്നും നമ്മൾ എടുക്കില്ല. നമ്മൾ സാധാരണ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കുന്ന വീഡിയോസ് അതൊക്കെ അപ്ലോഡ് ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കൂടെ കൂടുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും.